ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം നഗരസഭാ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ അതിരൂക്ഷമായ മാലിന്യ പ്രശ്നത്തിന് പരിഹാരം. സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞ് മലിനജലം സ്ഥാപനങ്ങൾക്ക് മുന്നിലൂടെ പരന്നൊഴുകിയ പ്രശ്നമാണ് നഗരസഭ ഇടപെട്ട് പരിഹരിച്ചത്.
നിറഞ്ഞു കവിഞ്ഞിരുന്ന സെപ്റ്റിക് യന്ത്രസഹായത്തോടെ വൃത്തിയാക്കി. മലിനജലം ഒഴുകിപ്പോയിരുന്ന ഭാഗവും ശുദ്ധീകരിച്ചു. കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിലെ മലിനജലം കൂടി സെപ്റ്റിക് ടാങ്കിലേക്ക് ഒഴുകുന്നതാണ് പ്രശ്നത്തിന് കാരണമെന്നാണ് കണ്ടെത്തൽ. മലിനജലം ഒഴുക്കിവിടുന്നതിന് സ്വന്തം നിലയിൽ പരിഹാരം കാണണമെന്ന് വ്യാപാരികൾക്ക് നിർദ്ദേശം നൽകുമെന്ന് നഗരസഭാധികൃതർ അറിയിച്ചു. നഗരസഭയുടെ നേതൃത്വത്തിൽ മറ്റൊരു സെപ്റ്റിക് ടാങ്ക് നിർമ്മിക്കുന്ന കാര്യവും പരിഗണനയിലുണ്ട്. പുതിയ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിന്റെ പടിഞ്ഞാറു ഭാഗത്താണ് ദുർഗന്ധം വമിക്കുന്ന മലിനജലം വൻതോതിൽ പുറത്തെത്തിയിരുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയോളമായി തുടരുന്ന പ്രശ്നമായിരുന്നു ഇത്. സപ്ലൈകോ പീപ്പിൾസ് ബസാറും കൺസ്യൂമർ ഫെഡിന്റെ മദ്യവിൽപ്പനശാലയും ഏതാനും സ്വകാര്യ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്ന ഭാഗത്തായിരുന്നു രൂക്ഷമായ മാലിന്യ പ്രശ്നം. ചില സ്വകാര്യ സ്ഥാപനങ്ങൾ അടച്ചിട്ട അവസ്ഥയായിരുന്നു.
View Luxurious Make Over Studio, bus stand building, Kulappully.